ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ നമുക്ക് അല്പസമയം ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒമ്പതാമത്തെ അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ടായിരിക്കുന്നത്. നാൽപ്പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ നാം ഓർക്കുന്നത് പോലെ യാക്കോബ് തൻ്റെ മക്കളെ വിളിച്ച് അവരുടെ ഭാവിയെപ്പറ്റി പറയുന്ന കാര്യങ്ങളാണ്, അവരെ അനുഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് കാണുന്നത്. അതിൻ്റെ ഇരുപതാമത്തെ പത്തൊമ്പതാമത്തെ വാക്യം വരെ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ ഇരുപതാമത്തെ വാക്യം ഒന്ന് നോക്കാം. ഇരുപതാമത്തെ വാക്യത്തിൽ അശേരിനോട് പറയുന്ന കാര്യങ്ങളാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം. അശേരോ അശേരോ അവൻ്റെ ആഹാരം പുഷ്ടിയുള്ളത്, അവൻ രാജകീയ സാധുഭോജനം നൽകും. അശേരിനെ പറ്റി പറയുന്ന ഒരു കാര്യമാണ് ഇവിടെ നാം കാണുന്നത്. അശേര് നമുക്കറിയാം, ഗാദിനെ പോലെയും ദാനെ പോലെയും യഥാർത്ഥമായ രീതിയിലുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തമനുസരിച്ചുള്ള ജനനമല്ലാതെ ആ ശില്പയുടെ മകനായിട്ട്, അതായത് ലേഹയുടെ ദാസിയായിരിക്കുന്ന ശില്പിയുടെ മകനായി ജനിക്കുന്നതാണ് ഇവിടെ നാം കാണുന്നത്. അത് ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ അതിൻ്റെ വിവരണം നമുക്ക് കാണാം. ആ യാക്കോബിൻ്റെ എട്ടാമത്തെ മകനായിട്ടാണ് അവൻ ജനിക്കുന്നത്. എന്നാൽ ഇവിടെ നാം കാണുമ്പോൾ ലിസ്റ്റിൽ അല്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. ഒമ്പതാമത്തെ സ്ഥാനമാണ് ഇവിടെ ഈ അശേരിന് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അവസാനമായിട്ട് ഉൽ സംഖ്യാപുസ്തകത്തിൽ ഇവരുടെ സംഖ്യകൾ എടുക്കുമ്പോൾ അവിടെ നാം കാണുന്നത് അശേരിന് പത്താമത്തെ സ്ഥാനമാണ് ലഭിച്ചിരിക്കുന്നത്. സംഖ്യാപുസ്തകം ഒന്നാം അധ്യായം നാൽപ്പത് വാക്യത്തിലും അതുപോലെ തന്നെ ഇരുപത്തിയാറാം അധ്യായം നാൽപ്പത്തി നാല് തൊട്ട് നാൽപ്പത്തേഴ് വരെയുള്ള വാക്യങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മോശയും ഈ ട്രൈബിന്, ഈ ഗോത്രത്തിന് പ്രത്യേക രീതിയിലുള്ളതായ ബ്ലെസ്സിങ്, അനുഗ്രഹം അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ അഷേറും ഒരു ജഡസംബന്ധമായി ജനിച്ച ഒരു മകനാണ്. റാഹേലിൻ്റെയും ലേഹയുടെയും അസൂയയും അവരുടെ അന്യോന്യമുള്ളതായ മത്സരത്തിലൂടെയും ജനിക്കുന്ന മക്കളാണ് ഇവരൊക്കെ. എന്നാൽ യാക്കോബ് ഇവനെ അനുഗ്രഹിക്കുമ്പോൾ വളരെ നല്ല ഒരു അനുഗ്രഹമാണ് യാക്കോബ് ഇവന് കൊടുക്കുന്നത്. അവിടെ നാം കാണുന്നത് അവൻ്റെ ആഹാരം പുഷ്ടിയുള്ളത് മാത്രമല്ല രാജകീയ ഭോജനം നൽകുന്നവനും. അപ്പോൾ ഇവർക്ക് കൃഷിയുള്ള ഒരു സ്ഥലം അല്ലെങ്കിൽ നല്ല കൃഷിഭൂമിയാണ് ഈ അശേരിന് ലഭിച്ചത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവത്തിൻ്റെ കൊടുത്ത ആ ദാനം അവൻ വളരെ ധാർമ്മികതയോടുകൂടെ വളരെ നന്നായി അത് അന്വേഷിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നത് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ഈ അഷേറിനെ പറ്റി നാം കാണുമ്പോൾ ആ മരുഭൂ പ്രയാണത്തിലും ഈ അഷേർ വളരെ വർദ്ധിച്ചു വന്ന ഒരു ഗോത്രമാണ്. മറ്റുള്ള ഗോത്രങ്ങളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് നല്ല ഒരു വർധനവ് ഉണ്ടായിരുന്നു. മൂന്നാം സ്ഥാനത്തെ വർധനവ് ലഭിച്ച ഈ അഷേർ നാം സംഖ്യാപുസ്തകം ഒന്നാം അധ്യായം നാൽപ്പത്തൊന്നാമത്തെ വാക്യത്തിൽ നാം കാണുമ്പോൾ നാൽപ്പത്തി ഓരായിരത്തി അഞ്ഞൂറ് പേരും, അതുപോലെ തന്നെ ഇരുപത്താറാം അധ്യായം നാൽപ്പത്തേഴാമത്തെ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവസാന സമയത്ത് അത് അൻപത്തി മൂവായിരത്തി നാനൂറ് യുദ്ധം ചെയ്യുവാൻ പ്രാപ്തരായിരിക്കുന്ന യുവാക്കന്മാരും, അതായത് പതിനോരായിരത്തി തൊള്ളായിരം ജനങ്ങൾ ഇവിടെ വർദ്ധിച്ചു. ഏതാണ്ട് ഇരുപത്തിയെട്ട് പോയിൻറ്റ് ആറ് ഏഴ് ശതമാനം വർധനവുകൾ. അപ്പോൾ ദൈവം വളരെ അനുഗ്രഹിച്ച ഒരു ഗോത്രമാണ് ഈ അശേർ. തെറ്റായ വഴികളിലൂടെ ജനിക്കപ്പെട്ടവനാണെങ്കിലും അവൻ്റെ ധാർമ്മികതയും അത് മുഖാന്തരമായിട്ട് വളരെ വളരെ അനുഗ്രഹങ്ങൾ അശേറിന് ലഭിക്കുന്നു. മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് ഏറ്റവും പിൻപിലുള്ളവർ മുമ്പന്മാരായിത്തീരുന്ന അനുഭവം. അതുപോലെ ഈ അഷേറിൻ്റെ ജീവിതത്തിലും പിൻപിൽ കിടന്ന അഷേർ മുൻപന്തിയിലേക്ക് വരുന്നു.
മാത്രമല്ല, തൻ്റെ സഹോദരങ്ങൾക്ക് അവൻ സ്വാദുഭോജനം നൽകുന്നവനാണ്. അപ്പോൾ ഒരു ആത്മീയ കാഴ്ചപ്പാട് ഉള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് കാണാം. ആത്മാവിൽ നടക്കുന്ന ഒരു വ്യക്തി. മാത്രമല്ല, അശേരിനെ പറ്റി മോശ അനുഗ്രഹിക്കുമ്പോഴും ഇതേ രീതിയിൽ തന്നെ ആ സെയിം ഒരു വാക്കുകൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആവർത്തന പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങളിൽ അശേരിനെക്കുറിച്ച് അവൻ പറഞ്ഞു, അശേർ പുത്രസമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവൻ, അവൻ സഹോദരന്മാർക്ക് ഇഷ്ടനായിരിക്കട്ടെ, അവൻ കാൽ എണ്ണയിൽ മുക്കട്ടെ, നിൻ്റെ ഓടാമ്പൽ ഇരുമ്പും താമ്രവുമായിരിക്കട്ടെ, നിൻ്റെ ബലം ജീവപര്യന്തം നിൽക്കട്ടെ. ഇവിടെയും വളരെയുള്ള അനുഗ്രഹങ്ങൾ നാം കാണുന്നു. ഇവിടെ നാം അവൻ്റെ ആ എണ്ണ എന്ന ഒരു വിഷയം നാം ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. അവൻ അവൻ്റെ കാല് എണ്ണയിൽ മുക്കട്ടെ. അപ്പോൾ ഈ എണ്ണ എന്ന് പറയുന്നത് ഇവിടെയുള്ളതായ ആ ഒലു ഒലിവ് വൃക്ഷമോ അതുപോലെ തന്നെ ഓയിൽ എണ്ണ കൊടുക്കുന്നതായ ആ വൃക്ഷം മെഡിറ്ററേനിയൻ തീരത്ത് ഉണ്ടായിരുന്ന ഒന്നായിട്ട് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ അങ്ങനെയുള്ളതായൊരു സ്ഥലമാണ് ഈ അശേറിന് ലഭിക്കുന്നത്. മാത്രമല്ല, ഈ എണ്ണയെ നമുക്ക് പരിശുദ്ധാത്മാവിനോടുകൂടെയും സാദൃശ്യപ്പെടുത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറണവും നിറവും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനവും ഉള്ള ഒരു ഗോത്രമായിട്ട് അശേരിനെ നാം കാണുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, അവനെ നിൻ്റെ ഓടാമ്പൽ ഇരുമ്പും താമ്രവും ആയിരിക്കട്ടെ. നോക്കുക, ഒരു ലോഹം ആണ് ഇവിടെ കാണുന്നത്. ഈ ലോഹം എന്ന് പറയുന്നത് അവൻ്റെ ശക്തിയെയും അവൻ്റെ സംരക്ഷണയെയും, വലിയവനായ ദൈവം അവന് കൊടുക്കുന്ന ശക്തിയും അവന് കൊടുക്കുന്ന സംരക്ഷണവും നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുന്ന ഒരു വ്യക്തിക്ക് ദൈവം അനുഗ്രഹങ്ങൾ കൊടുക്കുകയാണ്. അഷേർ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അനുഗ്രഹം, സമാധാനം, സന്തോഷം, അതുപോലെ തന്നെ സംതൃപ്തി, ഇങ്ങനെയുള്ളതായ വാക്കുകളാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കുന്നവൻ, മറ്റുള്ള ഗോത്രങ്ങൾക്ക് വേണ്ടിയും അവൻ പരിശ്രമിക്കുന്നവൻ, അവൻ ഉള്ളതുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് സംതൃപ്തിപ്പെടുത്തുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് അഷേറിനെ കാണുവാനായിട്ട് സാധിക്കും.
പന്ത്രണ്ട് ഗോത്രങ്ങൾ ആ പ്രോമിസ് ലാൻഡിൽ, വാഗ്ദത്ത ഭൂമിയിൽ പ്രവേശിച്ചതായ സമയത്ത് ഇവർക്കും ആ കനാനെ വേണ്ട രീതിയിലായിട്ട് തോൽപ്പിക്കുവാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് അവരുടെ ആ നിലനിൽപ്പ് തന്നെ ഒരു ഒരു ഭയമായിട്ട് തീർന്നിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ കാണുന്ന അലംഭാവത്തോടു കൂടിയ ദൈവഭക്തി വലുതായ ആദായം ആകുന്നദാനം. നോക്കുക, അലംഭാവത്തോടു കൂടിയ ദൈവിക ഭക്തി. എന്നാൽ ഈ അശേറിൻ്റെ ദൈവിക ഭക്തി എന്ന് പറയുന്നത് ദൈവികമായ ഭക്തി അലംഭാവത്തോടു കൂടെ ആയിരുന്നില്ല. അവൻ ശരിയായ രീതിയിൽ എല്ലാ കാര്യങ്ങളും അനുസരിച്ചും ആത്മാവിൽ നടന്നും അനുസ് ആത്മാവിൽ അനുസരിച്ചും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ദാനങ്ങൾ ലഭിച്ച് അനുഗ്രഹങ്ങൾ ലഭിച്ചവനും കർത്താവിന് വേണ്ടി പരി പരിശ്രമിക്കുന്നവനും ആയിരുന്ന ഒരു ഗ്രൂപ്പായിട്ട് നമുക്ക് ഈ അഷേറിനെ കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നാമും ഇവരെ പോലെ ദൈവവചനത്തിന് അനുസരിച്ച്, പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് ദൈവികമായ അനുഗ്രഹങ്ങൾ പ്രാപിച്ച് മറ്റുള്ളവർക്ക് നാം ഈ അഷേറിനെ പോലെ ഒരു അനുഗ്രഹപാത്രമായി തീരുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? അത് നാം ഒന്ന് വിചിന്തനം ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഈ അസേറിൻ്റെ ജീവിതത്തെ പോലെ നാമും മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട്, കർത്താവിനെ സേവിച്ചുകൊണ്ട്, കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നാം ദൈവസന്നിധിയിൽ ഈ അഷേറിനെ പോലെയുള്ളതായ ഒരു ജീവിതം നയിച്ച് അനുഗ്രഹത്തിന് പാത്രീഭൂതരായി തീരുവാൻ വലിയവനായ ദൈവം നമ്മെ ഈ വചനം മുഖാന്തരം സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.